നിങ്ങളെ ഞാൻ നോക്കി നടക്കേന്. ഈ കണ്ട ഓൺ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ ഈ പെരന്റെ ഉള്ളിൽ എന്തെങ്കിലും സാധനം വാങ്ങിക്കൊടുത്തുക്കണോ?
ഇജ്ജ് എന്നാലും എന്നോട് ഈ കൊടുഞ്ചാതി ചെയ്തല്ലേ ഇജ്ജ്.
ഇനി ഞാനിങ്ങനെ ചെയ്യും.
ആരാ എന്നോട് ഓണത്തിന്റെ ഓഫർ തീർന്നു പറഞ്ഞേ? നമ്മളെ കോട്ടക്കൽ നന്തിലത്ത് ജി മാർട്ടിൽ ഇപ്പോഴും ഓണത്തിന്റെ ഓഫർ നടന്നുകൊണ്ടിരിക്കണേ. ഞാനിപ്പോ ഉള്ളത് നമ്മളെ കോട്ടക്കൽ നന്തിലത്ത് ജി മാർട്ടിലാണ് കേട്ടോ.
നമ്മുടെ ഗോപു നന്തിലത്ത് ജി മാർട്ടിലെ ഓൺ ഓഫറുകളൊക്കെ തുടരുന്നു. വാഷിംഗ് മെഷീനുകൾക്കൊക്കെ 50% വരെ ഡിസ്കൗണ്ട്.
സ്മാർട്ട് ടിവികൾക്കൊക്കെ 70% വരെ ഡിസ്കൗണ്ട്.
ഈ കാണുന്ന റെഫ്രിജറേറ്ററിനൊക്കെ 40% വരെ ഡിസ്കൗണ്ട്. എയർ ഫ്രയറിനൊക്കെ 50% വരെ ഡിസ്കൗണ്ട്.
ഈ കാണുന്ന എസികൾക്കൊക്കെ 60% വരെ ഡിസ്കൗണ്ട്.
ക്രോക്കറി ഐറ്റംസിനൊക്കെ 70% വരെ ഡിസ്കൗണ്ട്. കൂടാതെ EMI, exchange and cash back ഓഫറുകളും. നിങ്ങളുടെ പഴയ എസി മാറ്റി പുതിയ ഡൈക്കിൻ എസികൾ സ്വന്തമാക്കുമ്പോൾ 6000 രൂപ എക്സ്ചേഞ്ച് ലഭിക്കുന്നു. മാത്രമല്ല, നന്തിലത്ത് ജി മാർട്ടിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒരു STUDIO APARTMENT, 5 HYUNDAI EXTER കാറുകൾ, 100 വാഷിംഗ് മെഷീനുകൾ, 100 LED ടിവികൾ, 100 റെഫ്രിജറേറ്ററുകൾ.
ഈ ഓഫറുകൾ നന്തിലത്ത് ജി മാർട്ടിന്റെ വളാഞ്ചേരി, മഞ്ചേരി, പരപ്പനങ്ങാടി, പെരിന്തൽമണ്ണ ഷോറൂമുകളിൽ ലഭ്യമാണ്.